മലയോര മേഖലയുടെ വികസന കുതിപ്പിന് മുതൽക്കൂട്ടാകുന്ന ആനക്കാംപൊയിൽ -കള്ളാടി- മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നു. തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി കൂടി യാഥാർത്ഥ്യമാകുകയാണ്. വയനാട്, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തുരങ്കപാത വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടെ അനന്ത സാധ്യതകളാണ് തുറന്നു തരിക. കോഴിക്കോട് ജില്ലയിൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്ററും വയനാട് ജില്ലയിൽ അഞ്ച് ദശാംശം അഞ്ച് എട്ട് കിലോമീറ്ററും നീളമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന വികസന സൗകര്യ പദ്ധതികളിൽ ഒന്നാണ് ആനക്കാംപൊയിൽ -കള്ളാടി- മേപ്പാടി തുരങ്കപാത. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പാരിസ്ഥിതികാനുമതി നൽകിയതോടെയാണ് പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമാകുന്നത്. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് നിർമ്മാണം. ഭോപ്പാൽ ആസ്ഥാനമായ ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമായ റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ കമ്പനികൾക്കാണ് കരാർ. നാലു വർഷം കൊണ്ട് തുരങ്കപാത പൂർത്തിയാകും. ഇരട്ട തുരങ്കങ്ങളുള്ള പാതയിൽ ഓരോ മുന്നൂറ് മീറ്ററിലും ഇരട്ട തുരങ്കങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയും ഉണ്ടാകും. പദ്ധതിക്കായി മുപ്പത്തിമൂന്ന് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. താമരശ്ശേരി ചുരത്തിലെ വൻ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാകുന്ന സാഹചര്യത്തിൽ തുരങ്കപാതയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് നിർദ്ദിഷ്ട തുരങ്കപാത. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന തുരങ്കപാതയ്ക്കാണ് മുഖ്യമന്ത്രി തറക്കല്ലിടുന്നത്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.